പാർലമെന്റിൽ ഏത് ചർച്ചയും സംവാദം നടക്കുമ്പോഴും തീ തുപ്പുന്ന വാക്കുകളിലൂടെ ഈ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നത് CPM-ന്റെ പ്രതിനിധികളാണ്, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളാണ്. ഞങ്ങൾ എണ്ണം കുറവാണ്, പക്ഷെ കാരിരുമ്പിന്റെ കരുത്താണ്. അതുപോലെ കനൽ അധികം വേണ്ട എന്നും അതൊരു തരി മതി എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഏത് വിഷയങ്ങളിലും കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത് CPM-ന്റെ പ്രതിനിധിയാണ്. എണ്ണം കുറവാണെങ്കിലും ഞങ്ങൾ ചോദിച്ച ചോദ്യം, ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ നിങ്ങൾ ഗൗരവത്തോടെ എടുത്തു നോക്കൂ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന ഏറ്റവും ജനകീയമായിട്ടുള്ള വിഷയങ്ങൾ, ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഏറ്റവും സജീവമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സ്വാധീനമില്ല. പക്ഷേ ഈ രാജ്യത്ത് കഴിഞ്ഞ 6-7 വർഷമായി ഉയർന്നു വന്ന, കൃത്യമായി പറഞ്ഞാൽ 9.5 വർഷമായി ഉയർന്നു വന്ന കർഷകരുടെ സമരം, വിദ്യാർത്ഥികളുടെ സമരം, തൊഴിലാളികളുടെ സമരം, ജീവനക്കാരുടെ സമരം, സ്ത്രീകളുടെ സമരം ഒന്നെടുത്ത് നോക്കാം. ഇപ്പൊ ഇലക്ട്രിക് ബോണ്ട് ഒരു രൂപ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി. BJP മേടിച്ചില്ലേ 6557 കോടി രൂപ? കോൺഗ്രസ് മേടിച്ചില്ലേ 1535 കോടി രൂപ? ആ രൂപ പോക്കറ്റിലിട്ട് നിങ്ങൾ നടന്നു. ഒരു രൂപ മേടിക്കാതെ ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി. ബിൽക്കിസ് ബാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികളെ ജയിൽ മോചിതരാക്കിയപ്പോ ആരാ നിയമ പോരാട്ടം നടത്തിയത്? സുഭാഷിണി അലി CPM-ന്റെ PB മെമ്പറാണ്. ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി. കാശ്മീരിനെ കീറി മുറിച്ചപ്പോൾ ആരാണ് നിയമ പോരാട്ടം നടത്തിയത്? അവിടെ യൂസഫ് തരിഗാമി എന്ന് പറയുന്ന CPM-ന്റെ MLA വീട്ടു തടങ്കലിട്ടപ്പോ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്ത് പോരാട്ടം നടത്തി ഞങ്ങളാണ്. ഏറ്റവും ആദ്യം ഹേബിയസ് കോർപ്പസിൽ പ്രൊഡ്യൂസ് the body എന്നതിന് പകരം നിങ്ങൾ ഹർജിക്കാരൻ പോയി കാശ്മീരിൽ പോയി യൂസഫ് തരിഗാമിയെ കണ്ട് തിരിച്ചു വരാൻ പറഞ്ഞു. അത്തരത്തിൽ നിയമ പോരാട്ടം നടത്തേണ്ടടുത്ത് അങ്ങനെ, സംഘടനാപരമായും രാഷ്ട്രീയപരമായും പോരാട്ടം നടത്തേണ്ടടുത്ത് അങ്ങനെ, ജനങ്ങളുടെ മുന്നിൽ കാര്യം വിശദീകരിക്കേണ്ടത് അങ്ങനെ. അങ്ങനെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന് ഈ രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണയുണ്ട്. നാസിക്കിൽ നിന്ന് ആരംഭിച്ച് മഹാരാഷ്ട്രയുടെ തലസ്ഥാന നഗരമായ മുംബൈയിലേക്ക് കടന്നു വന്ന ലോങ് മാർച്ച്, അവിടെ പാറിപ്പറന്നത് ചെങ്കൊടിയും അതുപോലെ തന്നെ ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് ഈ രാജ്യത്തെ കർഷക പ്രസ്ഥാനങ്ങളുമാണ്. അതുപോലെ തന്നെ തൊഴിലാളികൾ നടത്തിയ സമരങ്ങളും ട്രേഡ് യൂണിയന്റെ നിറവ്യത്യാസം വെച്ച് ലേബർ കോഡിനെതിരായിട്ടുള്ള സമരത്തിലുമെല്ലാം മുന്നണി പോരാളിയായി മാറിയത് ഇവിടുത്തെ CPM ആണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ എവിടെയുണ്ടെങ്കിലും അവിടെ ഓടിയെത്തുന്നത് CPM ആണ്. ദാരിദ്ര്യത്തെ മതിൽ കെട്ടി മറച്ചപ്പോഴും അതുപോലെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരുടെ വീട് തകർത്തപ്പോഴും നിർത്ത് നിന്റെ ബുൾഡോസർ എന്ന് പറഞ്ഞ ബുൾഡോസറിന്റെ മുകളിലേക്ക് കയറി നിന്നത് വൃന്ദാ കാരാട്ടാണ്. വൃന്ദാ കാരാട്ട് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ബിൽക്കിസ് ബാനു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സുഭാഷിണി അലി അടക്കം നടത്തിയ പോരാട്ടങ്ങൾ. ഏത് മേഖല എടുത്താലും ഇടതുപക്ഷം ഉള്ളത് കരുത്തോടെ, ചങ്കുറപ്പോടെ, കാരിരുമ്പിന്റെ കരുത്തോടെ എത്രയോ പോരാട്ടങ്ങളാണ് ഈ രാജ്യത്ത് നടത്തിയത്. ഇതൊന്നും നിങ്ങൾക്ക് കാണുന്നില്ലേ? എന്നിട്ട് പറയാണ് ഒരു വാക്ക് വേണ്ടിയിട്ടില്ലെന്ന്. ഡൽഹിയിൽ പോയി സമരം നടത്താൻ ആർജവം ഇതുവരെ കോൺഗ്രസിനുണ്ടായോ ഈ വിഷയത്തിൽ? ഞങ്ങൾ 14ഓളം പ്രതിപക്ഷ കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചു. എത്ര മുഖ്യമന്ത്രിമാർ അവിടെ വന്നു? അവിടെ വന്ന് പറഞ്ഞ് പ്രസംഗിച്ചത് മോഡി സർക്കാരിനെതിരായിട്ടല്ലേ, നരേന്ദ്രമോദിക്കെതിരായിട്ടല്ലേ? നിങ്ങളെന്താ ചെവിയിൽ പഞ്ഞി വെച്ചിരിക്കുകയായിരുന്നോ? നരേന്ദ്രമോദിക്കെതിരെ ഒരു വാക്ക് ഉന്നയിച്ചില്ല, സമരം നടത്തിയില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ ഓരോ വിഷയം ഉയർന്നു വരുമ്പോഴും അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിച്ചിട്ടുണ്ട്. അത് പാർലമെന്റിനകത്തായാലും പുറത്തായാലും നിങ്ങൾക്ക് സാധിക്കാത്തത് മറ്റാർക്കും സാധിക്കരുത് എന്ന് പറയുകയാണ്. ഗവർണർ നടത്തിയ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലിനെതിരെ എത്രയോ പോരാട്ടം ഞങ്ങൾ നടത്തി. ആ സമയത്തെല്ലാം നിങ്ങൾ സംഘപരിവാറിനൊപ്പം കൂട്ടുനിൽക്കുകയാണ്. BJPക്കെതിരെ ഒരു വാക്കുന്നയിക്കാൻ നിങ്ങൾക്ക് തയ്യാറാകുന്നില്ല. വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ശബ്ദമുണ്ട്, വാക്കുണ്ട്. വാളയാർ ചെക്ക് പോസ്റ്റിന് ഇപ്പുറത്തേക്ക് നിങ്ങൾക്ക് ശബ്ദമില്ല. BJPക്കെതിരെ കുറ്റകരമായ മൗനം പാലിക്കുന്നത് നിങ്ങളാണ്. അത് ജനങ്ങൾ തിരിച്ചറിയും. 18 പേരെ വെറുതെ പറഞ്ഞു വിട്ട് 5 വർഷം എല്ലാ ചെലവും ചെയ്ത് നടന്നു എന്നല്ലാതെ ഈ കേരളത്തിന് ഒരു ഗുണവും കിട്ടിയിട്ടില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകും. അതിൽ യാതൊരു സംശയമില്ല.